ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജൻ്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്. ജാവേദ്കറിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ. ജയരാജൻ്റെ കൂട്ടുകെട്ട്, അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ്. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീലാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന BJPയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എല്ലാ മുന്നണികളും മിക്കവാറും പത്രസമ്മേളനങ്ങൾ നടത്തുന്നതിൻ്റെ തിരക്കിൽ തന്നെയാണ്. ഇടത് വലത് മുന്നണികൾ എല്ലാവരും തന്നെ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നു. AICC വക്താവും കോൺഗ്രസിൻ്റെ കേന്ദ്ര ഭരണകാര്യ ചുമതലയുമുള്ള KC Venugopal, ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി കൂടിയായ KC Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. സാധാരണഗതിയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ KC Venugopal വളരെ സൗമ്യനായാണ് സംസാരിക്കുക പതിവ്. എന്നാൽ പതിവ് ശൈലിക്ക് വിപരീതമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ KC Venugopal പൊട്ടിത്തെറിക്കുന്ന കാഴ്ച കൂടി ഈ മാധ്യമ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. CPM-ഉം BJPയും തമ്മിൽ അന്തർധാര എന്ന് ഞങ്ങൾ പറയുന്നത് വെറുതെയായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ? തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ LDF convener പറഞ്ഞിരിക്കുന്നു, ഞാൻ പ്രകാശ് ജാവദേക്കർ കണ്ടിരിക്കുന്നു. BJPയുടെ കേരള സംസ്ഥാന ഘടകത്തിന്റെ ചുമതലയുള്ള ആളാണ് പ്രകാശ് ജാവദേക്കർ. എങ്ങനെയാണ് LDF convener കേരളത്തിലെ CPM-ന്റെ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ പ്രകാശ് ജാവദേക്കറെ എങ്ങനെ കാണാൻ സാധിക്കും എന്നാണ് KC Venugopal തുറന്നടിച്ചത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രീതിയിൽ അങ്ങനെ ഒരു ആശയമായി തന്നെയാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നതും കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കേന്ദ്രം ഭരിക്കുന്ന BJPയുമായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. ആ വിശുദ്ധ ബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അത് തന്നെയാണ് പ്രകാശ് ജാവദേക്കറും EP ജയരാജനും തമ്മിലുള്ള ബന്ധം. തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത ദിവസം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് കത്തയച്ചതുമെല്ലാം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നുകൂടി KC Venugopal പറയുണ്ടായി. അതിലും അന്ന് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത് ശക്തമായ നടപടികൾ പിണറായി വിജയൻ സർക്കാരിനെതിരെ എടുക്കും, കരുവന്നൂരിലും ശക്തമായ നടപടികൾ ഉണ്ടാകും, ഇന്നോ നാളെയോ എന്ന രീതിയിൽ അതെല്ലാം നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു CPM വിരുദ്ധ വികാരമുണ്ടാക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചു എന്ന് തന്നെയാണ് KC Venugopal തുറന്നു പറഞ്ഞത്. ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ചില പുകിലുകൾ മാത്രമാണ്. ഫലത്തിൽ ഇവിടെ എല്ലാ ഇടങ്ങളിലും ഇവർ UDF സ്ഥാനാർത്ഥികൾക്കെതിരെയായി ഒരു അന്തർധാര ഉണ്ടാക്കിയിരുന്നു. ഇത് തന്നെയാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് KC Venugopal മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ KC Venugopal കരിമണൽ ലോബിയുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട്, ബന്ധമുണ്ട്, അതിലൂടെ KC Venugopal കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾക്കെതിരെയെന്നും KC Venugopal ഒരു കാരണവശാലും ഒരു പത്രസമ്മേളനം നടത്തുകയോ പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഒരു വിശദീകരണം നടക്കുകയോ ചെയ്തില്ല. ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ സ്ഥാനാർത്ഥി തനിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടക്കുന്നു, അതിന് നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക മാത്രമാണ് KC Venugopal ചെയ്തത്. ഒരു മാധ്യമ സമ്മേളനം വിളിക്കുകയോ പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയുവാൻ വേണുഗോപാൽ തയ്യാറില്ല. എന്നാൽ ഇപ്പോഴാകട്ടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ തൊട്ട് പിറ്റേ ദിവസം വർദ്ധിത വീര്യത്തോടു കൂടി സാധാരണ വേണുഗോപാലിൽ കാണാത്ത രീതിയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു മാധ്യമ സമ്മേളനം നടത്തിയത്. ഇത് പരാജയ ഭീതി മണത്തറിഞ്ഞുകൊണ്ടാണ് വേണുഗോപാൽ ഇത്തരത്തിൽ ഒരു മാധ്യമ സമ്മേളനം നടത്തി BJPയും CPM തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുകൊണ്ട് ആ കൂട്ടുകെട്ട് UDF സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും KC Venugopal പരാജയ ഭീതിയിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം നടത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. വേണുഗോപാൽ നടത്തിയ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ BJPയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ദേശീയ നേതാവുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് ശ്രീ ജയരാജൻ്റെ ഫ്ലാറ്റിൽ അദ്ദേഹം പോയി കണ്ടു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജാവദേക്കറെ കാണാൻ പറ്റില്ല. മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയും ചെയ്തു. ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, അതിലൊരു തെറ്റുമില്ല. ജാവേദ്കർ ജയരാജൻ്റെ വീട്ടിൽ പോയി കാണുന്നതിനും ഒരു തെറ്റുമില്ല. ഇന്നിപ്പം കാണുന്നു തെറ്റാണ്. ഇന്ന് പുതിയ കണ്ടുപിടുത്തം അവർ നടത്തിയിരിക്കുന്നു, അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത്. ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റന്നല്ലേ? ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജൻ്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത്. ജാവേദ്കറിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ. ജയരാജൻ്റെ കൂട്ടുകെട്ട്, അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ്. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീലാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് BJPയുമായിട്ടൊരു അവിഹിത ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് വെളിച്ചത്ത് വന്നപ്പോൾ ഇപ്പോൾ ജയരാജൻ പ്രതിയായി, ജയരാജൻ ബലിയാടായി. ജയരാജനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും കോൺഗ്രസ് പാർട്ടിക്കില്ല. ജയരാജനെ നടപടിയെടുക്കണം, പാർട്ടി എടുക്കട്ടെ. പക്ഷെ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ BJP ബാന്ധവം CPM-ൻ്റെ? എങ്ങനെ മുഖ്യമന്ത്രി കൊഴിഞ്ഞു മാറാൻ പറ്റും? എങ്ങനെ BJP കൊഴിഞ്ഞു മാറാൻ പറ്റും? നരേന്ദ്രമോദി ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ വിളിച്ചിട്ട് ഫോൺ നടത്തി ഇലക്ഷന് മുമ്പ്, രണ്ടാഴ്ച മുമ്പ്. എന്താ കരുവന്നൂരിൽ നടപടി വരാൻ പോയിട്ട് പോവാണ്, പ്രധാനമന്ത്രിയാണ് പറയുന്നത്, മോഡി ഗ്യാരണ്ടിയാണ്, നടപടി ഉണ്ടാവും. എന്ത് നടപടി ഉണ്ടായത്? മുഖ്യമന്ത്രിക്കെതിരായ കേസുകളിൽ എന്ത് നടപടിയാണ് ഉണ്ടായത്? ഇതിൽ കഴിഞ്ഞ പ്രാവശ്യവും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണ് നരേന്ദ്രമോദി എന്ന് വരുത്തി തീർത്ത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം, പക്ഷേ ഇപ്രാവശ്യം അത് ചീറ്റിപ്പോയി, അത് വേറെ കാര്യം. കൃത്യമായിട്ടുള്ള CPM മറുപടി പറയണം ഇതിനകത്ത്, മുഖ്യമന്ത്രി മറുപടി പറയണം. അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞതാണ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് ഒരു തെറ്റുമില്ല. പിന്നെ ഇന്നെന്തുകൊണ്ട് അത് തെറ്റായി മാറി? അപ്പോൾ കള്ളി വെളിച്ചത്താവുമ്പോൾ പ്രതിയെ ഉണ്ടാക്കി യഥാർത്ഥ പ്രതി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെയും UDFനെയും ഇവിടെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. ആ കോൺസ്പിറസിയിൽ പ്രധാന പങ്കുവഹിച്ച ആൾ മുഖ്യമന്ത്രി തന്നെയാണ്.
ഈ മുഖ്യമന്ത്രി പലതവണ കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. CMന്റെ കൂടിക്കാഴ്ചകൾ, എന്തായാലും അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയല്ല, അദ്ദേഹം ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹം എവിടെ വെച്ച് ആരെ കണ്ടാലും അതൊക്കെ തന്നെ പബ്ലിക് റെക്കോർഡിൽ വരേണ്ടതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച എപ്പോൾ നടന്നു, എവിടെ നടന്നു, എത്ര കൂടിക്കാഴ്ചകൾ നടന്നു എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രകാശ് ജാവദേക്കർ മുൻപ് ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്നു. ആ സമയത്ത് കണ്ടതാണെങ്കിൽ അത് മുഖ്യമന്ത്രിയും മന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അത് പരസ്യമാവണം. രഹസ്യമായിട്ട് മന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തേണ്ട കാര്യമില്ലല്ലോ. അത് മുഖ്യമന്ത്രിയും അതിനുശേഷം കണ്ടിട്ടുണ്ടെങ്കിൽ ഏതവസരത്തിലാണ് കണ്ടത്? നിങ്ങൾ നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു ചിത്രമുള്ളല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ എവിടെ വെച്ചാണ് മുഖ്യമന്ത്രി കണ്ടത്?
മുഖ്യമന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടാൽ അതിൽ തന്നെ കൃത്യമായിട്ടും കള്ളത്തരമുണ്ട്. ഞാനൊരു പൊതു ചടങ്ങിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സീറ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട, അത് മുഖ്യമന്ത്രി അവിടെ പറയില്ല എന്നുള്ളത് മുഖ്യമന്ത്രി അറിയുന്ന എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ സ്വഭാവം അറിയുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പൊതു ചടങ്ങിൽ ആരെങ്കിലും കണ്ടാൽ സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഇത് പറയാൻ പോകുന്ന ആളല്ല അദ്ദേഹം എന്നുള്ളത് അത് അദ്ദേഹം കൃത്രിമമായി പറഞ്ഞതാണ് ഇന്നലെ. ഇതിനകത്ത് ഒറ്റ കാര്യമുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ യഥാർത്ഥ അനുഭാവികളുടെ വോട്ട് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന, കാരണം ഈ പാർട്ടിയുടെ ഈ പോക്കിൽ, ജീർണതയുള്ള പോക്കിൽ എല്ലാം താൻ തീരുമാനിക്കും, തനിക്ക് വേണ്ടി തീരുമാനിക്കുമെന്നുള്ള തീരുമാനമെടുത്തിട്ട് പാർട്ടിയെ അതിനുവേണ്ടി കോംപ്രമൈസിങ് ടൂളാക്കി മാറ്റുന്ന സാഹചര്യത്തെ ഏറ്റവും എതിർക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഒന്നുകിൽ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല പലരും. നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം, നിങ്ങളുടെ ഇതനുസരിച്ച് വോട്ട് ചെയ്തവർ അവർ റിയാക്ട് ചെയ്തിട്ടുണ്ട്.